ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഹക്കീം പന്തല്ലൂർ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്ത്യൻ ഹജ്ജ് മിഷന്റെ കീഴിൽ ഹജ്ജിന് വന്ന 1.5 ലക്ഷത്തിലെ മുകളിലുള്ള ഹാജിമാർ അവരുടെ താമസ സ്ഥലമായ അസീസിയയിൽ നിന്നും മീനായിലേക്ക് ഇന്ന് വ്യാഴാഴ്ച വൈകുന്നേരം മഗ്‌രിബിന് ശേഷം പുറപ്പെടുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വ്യാഴാഴ്ച വൈകുന്നേരം തൊട്ട് ഇന്ന് വെള്ളിയാഴ്ച ഉച്ചവരെയും ഹാജിമാരെ യാത്രയാക്കുന്ന വീഡിയോസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് ആദ്യമായി കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പോൾ ഇതേമാതിരി ഹാജിമാർ റൂമിൽ നിന്നും ബസ്സിലേക്ക് ലഗേജുകളും ഒക്കെ കയറ്റി ഹാജിമാരെ സഹായിച്ചുകൊണ്ട് KMCC വളണ്ടിയേഴ്സുകളും മറ്റു വളണ്ടിയേഴ്സും ഇവിടെ കാണാം നിങ്ങൾക്ക്. അതുപോലെ ബസ് നിയന്ത്രിച്ചുകൊണ്ടും KMCCയുടെ വളണ്ടിയേഴ്സ് അവരുടെ ലഗേജുകളും മറ്റൊക്കെ ബസ്സിലേക്ക് കയറ്റാനും അവർക്ക് നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ലേഡീസ് വളണ്ടിയേഴ്സും എല്ലാവരും ഇവിടെ നിങ്ങൾക്ക് ദൃശ്യത്തിൽ കാണാം. അപ്പോൾ ഹാജിമാർ ഓരോ ബിൽഡിങ്ങിൽ നിന്നും ബസ്സിലേക്ക് കയറുന്ന രംഗങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്നലെ രാത്രിയിൽ ഇശാക്ക് ശേഷം ഒരു 10 മണിക്കൊക്കെ ഹാജിമാർ പോയിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ്. അപ്പോൾ ഇനി ഇന്ന് അവർ മീനായിൽ ചെന്ന് മീനായിൽ നിന്ന് നാളെ അറഫയിലേക്ക് നീങ്ങുന്നതാണ്. ഹജ്ജിൻ്റെ പ്രധാന കർമ്മമായ അറഫ നാളെയാണ്. ശനിയാഴ്ച അറഫ സംഗമത്തിന് ശേഷം മഗ്‌രിബോടെ അറഫയിൽ നിന്നും മുസ്ദലിഫയിലേക്ക് നീങ്ങുന്ന ഹാജിമാർ അതിനുശേഷം മീനായിൽ വന്ന് 2-3 ദിവസത്തെ കല്ലെറിയൽ കർമ്മങ്ങളും മറ്റു കാര്യങ്ങളുമായി മീനായിൽ ആയിരിക്കും ഹാജിമാർ. ഈ പ്രാവശ്യം നുസ്കിൻ്റെ കാർഡ്, അതായത് ഒരു സമ്മതപത്രമില്ലാതെ അറഫയിലേക്കും മീനയിലേക്കും വളണ്ടിയേഴ്സിനും മറ്റാർക്കും ഹാജിമാർക്കല്ലാതെ പോകാൻ കഴിയില്ല. അതുകൊണ്ട് ഭയങ്കര പ്രയാസത്തിലാണ് പ്രവാസികളെ സംഘടനകളൊക്കെ. ഏതായാലും അൽഹംദുലില്ലാ എല്ലാവർക്കും മക്ബൂലും മബ്രൂറുമായ ഹജ്ജ് ചെയ്യാനും തടസ്സങ്ങളൊന്നുമില്ലാതെ അവർക്ക് ഹജ്ജ് ചെയ്ത് സന്തോഷത്തോടെ തിരിച്ചു വരാനുള്ള തൗഫീഖ് നൽകട്ടെ. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഇന്ന് ഉച്ചക്ക് ഇതേമാതിരി ഹാജിമാരെ യാത്രയാക്കുകയാണ് നാഷണൽ കമ്മിറ്റി പ്രസിഡന്റ് കുഞ്ഞിമോൻ കാക്കിയ, അതുപോലെ Mujeeb Pookkottur, Makkah KMCC general secretary Mujeeb Pookkottur എന്നിവരും ഇതാ ഹാജിമാരെ യാത്രയാക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ വ്യാഴാഴ്ച വൈകുന്നേരം തുടങ്ങിയതാണ് ഹാജിമാരെ മീനായിലേക്കുള്ള യാത്ര.
അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇന്ന് വെള്ളിയാഴ്ച ഉച്ചക്കും ഇന്നലത്തെ ബാക്കി ഹാജിമാർ മീനായിലേക്ക് യാത്രയാക്കിക്കൊണ്ടിരിക്കുകയാണ്. Kunjumon Kakkiya, national committee KMCC president Kunjumon Kakkiya, Makkah KMCC general secretary Mujeeb Pookkottur എന്നിവരെ നിങ്ങൾക്ക് ദൃശ്യത്തിൽ കാണാം. അവർ ഹാജിമാരെ യാത്രയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ട ഭക്ഷണങ്ങളും നൽകി അവരെ മീനായിലേക്ക് യാത്രയാക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഇത് ഇന്നലെ രാത്രി ഹാജിമാർ ഇന്നലെ മഗ്‌രിബോടെ തുടങ്ങിയതാണ്. വെള്ളിയാഴ്ചയും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഹാജിമാർ മീനായിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. റോഡുകളൊക്കെ നല്ല തിരക്കാണ്. അസീസിയിലേക്ക് നീങ്ങുന്ന ബസ്സാണ് റോഡിൻ്റെ മറുവശത്ത് കാണുന്നത്. കിലോമീറ്ററോളം ഇതുപോലെയാണ് ദൃശ്യങ്ങൾ നിങ്ങൾ കാണുന്നത്. ബസ് നല്ല ബ്ലോക്കാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് കാണാത്തവർ, ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഏകദേശം ഇത് വൈൻഡപ്പ് ആയി. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.